നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് 4 വയസ്സുകാരനായ മകനെ സ്വന്തം അമ്മ കൊലപ്പെടുത്തി പെട്ടിയിലാക്കിയത്. എത്ര ക്രൂരമായ, എത്ര ദാരുണമായ സംഭവം. 4 വയസ്സുകാരനായ മകനെ സൂചന എന്ന് പറയുന്ന, suchna seth എന്ന് പറയുന്ന സ്ത്രീയാണ് ഭർത്താവിനോടുള്ള വിരോധം കൊണ്ട് സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്, ശ്വാസം മുട്ടിച്ച് കൊന്നത്. ഇപ്പോൾ ഈ സൂചനയുടെ ഭർത്താവ് വെങ്കടരാമൻ, അദ്ദേഹം മലയാളിയാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹവും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇവർ തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായി, തട്ടിക്കയറലുണ്ടായി. അയാളെ ഇവർ ചീത്ത വിളിച്ചു, പോലീസുകാരെ ചീത്ത വിളിച്ചു. ഒരുതരം അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഇത്രയും ക്രൂരമായൊരു കൊലപാതകം, സ്വന്തം കുഞ്ഞിനെ, നൊന്തു പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് പെട്ടിയിലാക്കിയ സ്ത്രീയുടെ അഹങ്കാരം കണ്ട് സത്യം പറഞ്ഞാൽ കലാൻകുട്ട് പോലീസ് സ്റ്റേഷൻ സംഘർഷഭരിതമായി. പോലീസുകാരൊക്കെ ഞെട്ടിപ്പോയി. മൊഴി രേഖപ്പെടുത്താനാണ് ഈ ഭർത്താവ് വന്നത്. അപ്പോഴാണ് കുറേ കാലം കൂടി ഇവർ പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. സൂചനയെ വെങ്കട്ടരാമൻ നേരിൽ കണ്ടു. മകനെ കൊലപ്പെടുത്തിയ കേസിൽ തൻ്റെ വക്കീലിനൊപ്പം പോലീസിന് മുൻപാകെ മൊഴി രേഖപ്പെടുത്താൻ എത്തിയതായിരുന്നു വെങ്കട്ടരാമൻ. നീ എന്തിനിത് ചെയ്തു എന്നായിരുന്നു ഈ സൂചനയെ കണ്ടപ്പോൾ ഭർത്താവ് വെങ്കട്ടരാമൻ ചോദിച്ചത്. താൻ കുറ്റമൊന്നും ചെയ്തില്ല എന്നായിരുന്നു സൂചനയുടെ മറുപടി എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അവർ അങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇത്രയും കാര്യം ചെയ്തിട്ട് കുഞ്ഞിനെ കൊന്നിട്ട് ഒരു പശ്ചാത്താപവുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ടും ഈ സ്ത്രീ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ഒരു ആശങ്കയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ. സംഭവത്തിലേക്ക് നയിച്ച സാഹചര്യത്തിന് ഭർത്താവാണ് ഉത്തരവാദി എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഭർത്താവിനോടുള്ള വിരോധം കൊണ്ട് ആരെങ്കിലും സ്വന്തം കുട്ടിയെ കൊല്ലുമോ? തൻ്റെ രോഷം പ്രകടിപ്പിച്ച വെങ്കട്ടരാമൻ എന്തിനത് ചെയ്തു എന്ന് ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല എന്ന് മറുപടി നൽകി. പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇരുവരും തമ്മിൽ വാക്കേറ്റം നടന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് തൻ്റെ വക്കീലിനൊപ്പം പോലീസിന് മുൻപാകെ മൊഴി രേഖപ്പെടുത്താനായി വെങ്കട്ടരാമൻ ഗോവയിലെത്തിയത്. 4 മണിക്കൂറോളം നീണ്ട സംസാരത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചും 6 മാസം മുൻപ് നൽകിയ വിവാഹമോചനത്തെക്കുറിച്ചുള്ള അതിൻ്റെ നടപടികളൊക്കെ പോലീസ് ചോദിച്ചു. അദ്ദേഹം വ്യക്തമായി മറുപടി നൽകി. ബംഗളൂരുവിലെ കുടുംബ കോടതിയിൽ കഴിഞ്ഞ ഒരു വർഷമായി കുട്ടിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേസ് നടക്കുകയാണെന്നും പിതാവിന് അനുകൂലമായി വിധി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ഗോവയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് മകനെ കൊലപ്പെടുത്തിയ കേസിലാണ് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈൻഡ്ഫുൾ AI lab എന്ന സ്റ്റാർട്ടപ്പിന്റെ CEOയും സഹസ്ഥാപകയുമായ സൂചന സേത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മകനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബാഗിലാക്കി ബംഗളൂരുവിലേക്ക് കടക്കുന്നതിനിടെ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ശ്വാസം മുട്ടിയാണ് കുഞ്ഞ് മരിച്ചതെന്ന് ചിത്രദുർഗ ഹരിയൂർ താലൂക്ക് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഡോക്ടർ കുമാർ നായിക് പറഞ്ഞു. കൈകൊണ്ട് ശ്വാസം മുട്ടിച്ചതായി കാണുന്നില്ല, തലയണയോ വസ്ത്രമോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ചാകാം കുഞ്ഞിനെ കൊന്നത് എന്നാണ് ഡോക്ടർമാരുടെ ഭാഷ്യം. ഗോവയിൽ ഇവർ വാടകയ്ക്കെടുത്ത സർവീസ് അപ്പാർട്ട്മെന്റിലെ മുറിയിൽ നിന്ന് 2 ഒഴിഞ്ഞ കഫ് സിറപ്പ് ബോട്ടിലുകൾ കണ്ടെത്തിയത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കൊലപ്പെടുത്തുന്നതിന് മുൻപ് കുഞ്ഞിന് അമിത തോതിൽ മരുന്ന് നൽകി മയക്കി കിടത്തിയതാണോ എന്നതും നേരത്തെ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഗോവ പോലീസ് അന്വേഷിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിന്റെ ഭൗതിക ശരീരം ബംഗളൂരുവിലെ രാജാജി നഗറിൽ എത്തിച്ച് അന്തിമ ചടങ്ങുകൾ നടത്തി.
പിതാവ് വെങ്കട്ടരാമൻ ജക്കാർത്തയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ചിത്രദുർഗയിൽ എത്തി. തുടർന്നാണ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന കുഞ്ഞിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി വിട്ടു നൽകിയത്. ബംഗളൂരു രാജാജി നഗറിലെ അപ്പാർട്ട്മെന്റിലേക്കാണ് ഭൗതിക ശരീരം കൊണ്ടുവന്നത്. അന്ത്യദർശനത്തിന് ശേഷം രാജാജി നഗറിലെ ഹരിചന്ദ്ര ഘട്ട് ശ്മശാനത്തിൽ വെങ്കട്ടരാമൻ ആചാരപ്രകാരമുള്ള സംസ്കാരക്രിയകൾ നിർവഹിച്ച് സംസ്കാരം നടത്തി. ബംഗാൾ സ്വദേശിനിയായ suchana seth ബംഗളൂരുവിലെ ഒരു കമ്പനിയുടെ CEO ആണ്. ഭർത്താവും പാലക്കാട് സ്വദേശിയുമായ PR Venkataraman മലേഷ്യയിൽ ജക്കാർത്തയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. 2010 ഇവരുടെ വിവാഹം. 2 വർഷമായി വേർപിരിഞ്ഞ് കഴിയുന്ന ഇവരുടെ വിവാഹമോചന കേസ് കോടതിയിൽ നടക്കുകയാണ്. 2022 ഓഗസ്റ്റ് 8-ന് വെങ്കട്ടരാമനെതിരെ suchana seth ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. തുടർന്ന് സൂചനയുടെ വീട്ടിൽ പ്രവേശിക്കുന്നതിനും കുട്ടിയുമായി ഫോണിലൂടെ സംസാരിക്കുന്നതിനും വെങ്കട്ടരാമനെ വിലക്കി ഓഗസ്റ്റ് 18-ന് കോടതി ഉത്തരവിട്ടു. കുട്ടിയുടെ ചെലവിലേക്കായി 20,000 രൂപ നൽകണമെന്നും നിർദ്ദേശിച്ചു. കേസിൽ ഡിസംബർ 12-നായിരുന്നു അവസാന ഹിയറിംഗ്. ജനുവരി 29-ന് ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കവെയാണ് suchana seth സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് ഭർത്താവിനോടുള്ള പ്രതികാരം തീർത്തത്.